നേരം വെളുത്ത് രാവിലെ ആയുള്ളൂ കേട്ടോ. വേണ്ട, പന്ത് കളിക്കാൻ കൊണ്ടു തന്നതാ. ഇങ്ങെടുത്തതാ, ഇവിടെ എടുത്ത് താ, ഇങ്ങെടുക്ക്, ഇവിടെ പോയി. ഇവിടെ കിടന്ന് വിളിയോട് വിളിയാവൊക്കെ പന്ത് കളിക്കണം. ചാടിപ്പിച്ചേട്ടാ. Good girl. Okay താ. സിറ്റ് സിറ്റ് സിറ്റ്. അക്കോടെ ഇരിക്കേ, ഇരിക്കടേ, തരാം. സിറ്റ് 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 അക്കോ സിറ്റ് സിറ്റ്. പന്ത് എന്താ? അല്ലേ ഞാൻ പോകും കേട്ടോ. താ തരുവാണെങ്കിൽ താ, എടുക്ക്, എടുത്തോട്ട് വാ. ഇത് എടുക്ക്. ഒന്നും കൊടുക്കാൻ നോക്കുന്നിട്ട് തുപ്പലം. അവക്കടെ പന്ത് കൊടുത്താണ് അവക്കടെ ആ മനസ്സിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കളിക്കാൻ. സിറ്റ് സിറ്റ് ഉണ്ടോ? അവളെ സിറ്റാക്കണുണ്ടോ? സിറ്റാക്കണുണ്ടോ? ആ, good girl. Sit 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 സിറ്റടി. മൂക്കിനിട്ട് ഒരെണ്ണം കൊടുക്കാം. ഇങ്ങനെ കാണിച്ചു തരട്ടെ. അത് അങ്ങനെ കാണിക്കാനൊന്നും വലിയ താല്പര്യമില്ല എനിക്ക്. പന്ത് കളിക്കാൻ തന്നോ. വല്ല മണമുള്ള സ്ഥലത്താണ് പന്ത് കിടക്കണമെങ്കിൽ കണ്ടല്ലോ, അവളത് എടുക്കാൻ എന്നാ ബുദ്ധിമുട്ടാണെന്നറിയാം അവൾക്ക്. മണ്ണ് വായിപ്പോയില്ലേ. ഇനി മതി കളിച്ച്, ഇനി ബെല്ലാച്ചനെ മായിച്ചു വിട്ടെ. വല്ല നോക്കിക്കൊണ്ടിരിക്കുക. കാക്ക മതി. എന്നെ ഗർഭിണിയാണോ നീ ഇരിക്കണ? ഗർഭിണിയാണോ?
പന്ത് ഞാൻ ഒളിച്ച് പിടിച്ച് നോക്കണം വേണ്ട. ബോളെന്തേ? എടുത്തോണ്ടോ ബോള്? ബോൾ എടുത്തോണ്ട് വാ. എവിടെയാ പന്ത്? അവളെ പന്ത് മണത്ത് കണ്ടുപിടിക്കുന്ന ആളാണേ. എന്തേ ബോള്? എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. ഇവിടെ ഇരിക്കുന്ന ആള് കണ്ടു. Good girl.